കേന്ദ്ര സർക്കാരിന്റെ വഖഫ് ഭേദഗതി ബില്ലിനെതിരെ ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമ മാവേലിക്കര താലൂക്ക് കമ്മിറ്റിയും പോഷക സംഘടനകളും സംയുക്തമായി ചാരുംമൂട് പോസ്റ്റ് ഓഫീസിന് മുൻപിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. കെ എം വൈ എഫ് സംസ്ഥാന പ്രസിഡന്റ് ഇലവുപാലം ഷംസുദ്ദീൻ മന്നാനി ഉദ്ഘാടനം നിർവഹിച്ചു.
കേന്ദ്ര സർക്കാരിന്റെ വഖഫ് ഭേദഗതി ബില്ലിനെതിരെ ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമ മാവേലിക്കര താലൂക്ക് കമ്മിറ്റിയും പോഷക സംഘടനകളും സംയുക്തമായി ചാരുംമൂട് പോസ്റ്റ് ഓഫീസിന് മുമ്പിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. ധർണ കെ എം വൈ എഫ് സംസ്ഥാന പ്രസിഡന്റ് ഇലവുപാലം ഷംസുദ്ദീൻ മന്നാനി ഉദ്ഘാടനം ചെയ്തു.
ദിവസവും നമ്മൾ കാണുന്നു, എത്രയോ കാലങ്ങളുടെ പഴക്കമുള്ള പള്ളികൾ പ്രിയപ്പെട്ടവരെ ബുൾഡോസർ ഉപയോഗിച്ച് തകർത്ത് തരിപ്പണമാക്കുന്ന, അവിടേക്ക് നമസ്കരിക്കാൻ വേണ്ടി കടന്നു വരുന്ന വിശ്വാസികൾക്ക് നേരെ വെടിയുതിർക്കുന്ന ഭീതിതമായ കാഴ്ച ഞാൻ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ആ പള്ളികളൊക്കെ തകർക്കുന്നത് നൂറ്റി ഇരുപത്തിമൂന്ന് പ്രോപ്പർട്ടികൾ വഖഫിന്റേതായി ഉപയോഗപ്പെടുത്തിക്കൊണ്ടിരുന്നത് ഇന്ന് വഖഫിന്റേതല്ല എന്ന് ഭരണകൂടം വളരെ കൃത്യമായി പറയുകയും അതിനെയൊക്കെ എൻക്രോച്ച്മെന്റ്. നമുക്കറിയാം, വഖഫ് എന്ന് പറഞ്ഞാൽ ഏക്കറ കണക്കിന് ഭൂമിയുണ്ട്. വഖഫിനെ പോലെ പ്രധാനപ്പെട്ടതാണ് വഖഫിന്റെ കയ്യേറ്റം. നമ്മൾ സാധാരണ പറയാറുണ്ട്, അന്യന്റെ കയ്യേറ്റം എന്ന് പറഞ്ഞാൽ വഖഫായി അവകാശപ്പെട്ടത് പലരും കൈയടക്കി വെച്ചിട്ടുണ്ട്. ഡൽഹിയിൽ പിന്നെ നൂറ്റി ഇരുപത്തിമൂന്ന് പ്രോപ്പർട്ടികൾ പ്രിയപ്പെട്ടവരെ അത്തരത്തിൽ കൈയടക്കി വെച്ചിരിക്കുന്നു. അവിടെ പള്ളിയുണ്ട്. വഖഫ് എന്ന് പറഞ്ഞാൽ പള്ളിക്ക് വേണ്ടി മാത്രമല്ല, മൃഗങ്ങളെ പരിപാലിക്കാൻ വേണ്ടിയിട്ടവിടെ വഖഫ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. മൃഗങ്ങളെ മൃഗങ്ങളെ പരിപാലിക്കാൻ, യാത്രക്കാരന്റെ മൃഗത്തെ സംരക്ഷിക്കാൻ, രോഗികൾക്ക്, അതുപോലെ തന്നെ യാത്ര ചെയ്തു വരുന്നവർക്ക് മുസാഫിർ ഖാനയടക്കം വഖഫിന്റെ ഭാഗമായിട്ട് രാജ്യത്തിന്റെ വ്യത്യസ്തമായ കോണുകളിൽ വഖഫ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ ഭരണകൂടം വളരെ കൃത്യമായി പറയുന്ന ഒരു കാര്യം എന്താണ്? ഈ വഖഫ് ഭേദഗതി ബില്ല് ഞങ്ങൾ കൊണ്ടുവരുന്നത് അത് നിയമമാക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ പരിശ്രമിക്കുന്നത് രാജ്യത്ത് തടവറയിലെന്ന പോലെ ജീവിതം നയിക്കുന്ന മുസ്ലിം ജനസാമാന്യത്തിന്റെ പെണ്ണുങ്ങളുടെ അവകാശങ്ങളെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്. പെണ്ണുങ്ങളുടെ അവകാശത്തെ സംരക്ഷിക്കാൻ ആരായി പറയുന്നത്? ബിൽക്കീസ് ബാനുവിന്റെ വയറുകീറിയവർ ഗുജറാത്ത് അടക്കമുള്ള വ്യത്യസ്തമായ പ്രദേശങ്ങളിൽ പ്രിയപ്പെട്ടവരെ നമ്മൾ കണ്ടുവല്ലോ. ഒരു മരച്ചുവട്ടിൽ നിന്നും ഒരു സ്ത്രീയെ നഗ്നയാക്കി വയറേറിയതിലൂടെ റോട്ടിലിട്ട് വേട്ടയാടിയ ഉത്തരേന്ത്യൻ സംസ്കാരത്തിന്റെ ഭീകരമായ കാഴ്ചകൾ ഞാനും നിങ്ങളുമൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. പെണ്ണിന്റെ അഭിമാനത്തിന് വില കൽപ്പിക്കാത്ത സ്ത്രീകളെ അതിക്രമിക്കുന്നവരെ പൂമാലയിട്ട് സ്വീകരിക്കുന്ന ആസിഫ ബാനു എന്ന് പറയുന്ന പാവപ്പെട്ട പെൺകുട്ടിയെ, പതിനൊന്ന് വയസ്സുകാരിയെ ആരാധനാലയത്തിന്റെ ഉള്ളിൽ വെച്ച് പോലും ക്രൂരമായി ബലാത്കാരം ചെയ്ത, ബലാത്കാരം ചെയ്തിട്ട് ജയിലിലേക്ക് പോയി പുറത്തിറങ്ങിയവരെ പുഷ്പഹാരങ്ങൾ അണിയിച്ച് സ്വീകരിച്ച സ്ത്രീലമ്പടന്മാരായ സ്ത്രീത്വത്തിന്റെ ശ്രേഷ്ഠതകളെ, വികാരങ്ങൾക്ക് കരിമ്പ് പോലും വില കൽപ്പിക്കാത്തവർ ഇപ്പോൾ പറയുകയാണ്, വഖഫിന്റെ പേരിലുള്ള ഭേദഗതികൾ നടപ്പാക്കുന്നത് ഇവിടെയുള്ള മുസ്ലിം ജനസാമാന്യത്തിൽപ്പെട്ട സ്ത്രീ ജനവിഭാഗത്തിന്റെ അവകാശങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്. എന്നാൽ ഞങ്ങൾ പറയുന്നു, വഖഫുമായി ബന്ധപ്പെട്ട് തമിഴ്നാട്ടിൽ, ജമ്മു കാശ്മീരിൽ, പഞ്ചാബിൽ, ഈ മൂന്ന് സംസ്ഥാനങ്ങളിലും പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വഖഫിന്റെ ചെയർപേഴ്സണായിരുന്ന വ്യക്തികൾ വനിതകളായിരുന്നു. സംഘപരിവാര നിയമം കൊണ്ടുവരുന്നതിന്റെ മുന്നിൽ പെണ്ണുങ്ങൾ വഖഫ് ഭരിച്ച കാലഘട്ടം പ്രിയപ്പെട്ടവരെ, അതിന്റെ നിയമവ്യവസ്ഥകളല്ല ഞാൻ ഈ പറയുന്നത്.
മുസ്ലിം ഇതര വിഭാഗങ്ങളെ വഖഫ് ബോർഡിൽ കുടിയിരുത്താനുള്ള ഗൂഢതന്ത്രം മതവിഭാഗങ്ങൾക്കിടയിൽ കാലുഷ്യം വളർത്താനുള്ള കേന്ദ്ര സർക്കാരിന്റെ വിഭജന രാഷ്ട്രീയ പദ്ധതിയാണെന്ന് ഷംസുദ്ദീൻ മന്നാനി പറഞ്ഞു. ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമ മാവേലിക്കര താലൂക്ക് പ്രസിഡന്റ് നിജാമുദ്ദീൻ ബാഖവി അധ്യക്ഷത വഹിച്ചു. താമരക്കുളം മുസ്ലിം ജമാഅത്ത് ചീഫ് ഇമാം ഹാഫിസ് ഹസീബ് അഹമ്മദ് ബാഖവി മുഖ്യപ്രഭാഷണം നടത്തി. ഡി കെ എൽ എം മേഖലാ president A R Thajudheen Maulavi, K M Y F സംസ്ഥാന ജനറൽ സെക്രട്ടറി നൌഷാദ് മാങ്കാങ്കുഴി, മുഹമ്മദ് ഖാസിം റഷാദി, ഷംസുദ്ദീൻ കണ്ണനാകുഴി, സാജിബ് ഖാൻ, എസ് മുജീബ് റഹ്മാൻ ചാരുമൂട്, മുസമ്മിൽ ബാഖവി എന്നിവർ സംസാരിച്ചു. ചാരുമൂട് ടൗൺ മസ്ജിദിൽ നിന്ന് ആരംഭിച്ച പ്രതിഷേധ മാർച്ചിന് കെ സുലൈമാൻ മൗലവി, കെ പി ഹുസൈൻ മൗലവി, അസീസ് മൗലവി, ഷെഫീഖ് അൽ കാസിമി, ഷാനവാസ് കാസിമി, നാസർ മന്നാനി നൂറനാട്, അഷ്റഫ് സഖാഫി, മുഹമ്മദ് സായിദി, നൂഹ് കാസിമി, ആലിഫ് ഹുസൈൻ, മുഹമ്മദ് ഷാൻ എന്നിവർ നേതൃത്വം നൽകി. C D net news, Charummood.